അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്നും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അഭിമുഖീകരിക്കുന്നവരാണ് നമ്മളിൽ പലരും. പല ആളുകളെയും കാണുമ്പോൾ അവർക്ക് പറയാനുള്ളതും ദുആ ചെയ്യണം, വലിയ സങ്കടത്തിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്. ആ ബുദ്ധിമുട്ടുകൾ രോഗം കൊണ്ടുണ്ടാകും, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ മറ്റു കുടുംബ പ്രശ്നങ്ങൾ, ജോലിയില്ലാത്ത പ്രശ്നങ്ങൾ, ഇനിയുള്ള ജോലിയിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെപ്പറ്റി ഒരുപാട് ആളുകൾ നിരന്തരം പറയാറുണ്ട്. അല്ലാഹു തആല നമുക്കൊക്കെ എല്ലാ പ്രശ്നങ്ങളും മാറി നല്ല റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു സ്ത്രീ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ ചാരത്ത് വന്നിട്ട് പറഞ്ഞു, ഓ ഉമ്മുൽ മുഅ്മിനീൻ, എൻ്റെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാണ്. എൻ്റെ ഭർത്താവ് രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് പോവാറുള്ളത്. നല്ല സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം വീട്ടിൽ നിന്ന് കച്ചവടത്തിന് വേണ്ടി പോവാറുള്ളത്. പക്ഷേ വൈകുന്നേരമായി എൻ്റെ ഭർത്താവ് തിരിച്ചു വരുമ്പോൾ ഭർത്താവ് വലിയ സങ്കടവും നിരാശയുമായിട്ടാണ് വരാറുള്ളത്. എൻ്റെ ഭർത്താവിൻ്റെ കച്ചവടത്തിൽ ഒരു പുരോഗതിയുമില്ല, നഷ്ടങ്ങളാണ്. അത് കാരണം എൻ്റെ ഭർത്താവ് വലിയ സങ്കടത്തിലാണ്. ആ ഭർത്താവിൻ്റെ സങ്കടങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനെ ബാധിക്കുന്നു. ഞങ്ങൾക്ക് കൃത്യമായ ഭക്ഷണവും അതേപോലെയുള്ള കാര്യങ്ങൾ ആ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾക്കും അതിൽ ഭക്ഷണത്തിലും മറ്റൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നുണ്ട്. അതിന് പ്രതിവിധി ഉണ്ടാകാൻ, ഭർത്താവിൻ്റെ കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണമെന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പല ആളുകളും ഭർത്താക്കന്മാരൊക്കെ ഗൾഫിലായിരിക്കും, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ നാട്ടിലും വിദേശത്തും അയൽ നാടുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാകും. ഗൾഫിലാകുമ്പോൾ ആളുകളൊക്കെ പറയും, ഓൻ ഗൾഫിലല്ലേ, ഭർത്താവ് ഗൾഫിലല്ലേ, നല്ല ജീവിതമായിരിക്കും, നല്ല പൈസ ഉണ്ടാകും എന്നൊക്കെ പറയാറുണ്ടാകും. പക്ഷെ അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഉള്ള ജോലിയിലുള്ള പ്രശ്നങ്ങൾ, കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും കൃത്യമായ സാലറി ഇല്ലാത്തവർ, അതല്ലെങ്കിൽ അധ്വാനത്തിനനുസരിച്ച് സാലറി ഇല്ലാത്തവർ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇനി ജോലി കിട്ടാത്ത, ജോലിയില്ലാതെ, ജോലി റെഡിയാവാതെ, ജോലി നഷ്ടപ്പെട്ട് സങ്കടപ്പെടുന്ന ഒരായിരം മനുഷ്യർ. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അഭിമുഖീകരിക്കുന്ന ആളുകളെ പ്രശ്നങ്ങളെപ്പറ്റി ദിവസവും കേൾക്കാറുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പ്രതിവിധിയായിട്ട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ആ വനിതക്കു പറഞ്ഞു കൊടുത്തത്, നീ എന്നും രാവിലെ എഴുന്നേറ്റ ഉടനെ, നീ ഉറങ്ങി എഴുന്നേറ്റാൽ നീ 17 തവണ ഈ ഒരു പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തുണ്ട്, ഈ ആയത്ത് നീ ചൊല്ലുക, എന്നിട്ട് നീ പ്രാർത്ഥിക്കുക. ഈ ആയത്ത് നമുക്കൊക്കെ അറിയാൻ സാധ്യതയുണ്ട്, നമുക്കൊക്കെ മനപ്പാഠമാവണം. കാരണം നാം 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഇമാമ് പ്രാർത്ഥിക്കുന്നത് കേൾക്കാറുണ്ട്. പരിശുദ്ധമായ കഅബാലയത്തിൽ ചെന്നാൽ ആ ക്ലോക്ക് ടവറിന്റെ മുകളിൽ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. വലിയ മഹത്വമുള്ള ഒരു ആയത്താണ്, ഒരു പ്രാർത്ഥനയാണിത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന ഈ ഒരു ആയത്ത് നാം 17 തവണ ചൊല്ലുക. എന്നാൽ നിന്റെ ഭർത്താവിന്റെ ആ പ്രശ്നത്തിൽ നിന്ന് പരിഹാരമാവുകയും നല്ല സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെയുള്ള ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കുമെന്ന് ആയിഷ ബീവി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോലിയില്ലാത്ത മക്കൾ, ഉള്ള ജോലിയിൽ അനുയോജ്യമായ സാലറിയില്ല എന്നിങ്ങനെയുള്ള സങ്കടം പറയുന്ന ഉമ്മമാർ മക്കൾക്കു വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കുക. ഇനി ഭർത്താവിനു വേണ്ടി ഭാര്യ ഇങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന മൂലം അല്ലാഹു തആല അവരുടെ ബിസിനസ്സിൽ, കച്ചവടത്തിൽ, ജോലിയിൽ ബറക്കത്ത് നൽകുന്നതാണ്. ഇനി നമുക്ക് അങ്ങനെ ചൊല്ലുന്നതിലൂടെ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാനും ദുനിയാവിലും ആഖിറത്തിലും നമുക്കാവശ്യമായ കാര്യങ്ങളെ ലഭിക്കാനും രോഗം മാറാനും ടെൻഷൻ മാറാനും സങ്കടങ്ങൾ മാറി നല്ല ജീവിതം നയിക്കാനും വഴി അല്ലാഹു തആല എളുപ്പമാക്കി തരും. ഇൻഷാ അല്ലാഹ്. അല്ലാഹു എളുപ്പമാക്കി തരട്ടെ. ഈ പ്രാർത്ഥന പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.